നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത സൂപ്പർ താരമാണ് Erling Haaland. ഈ സീസണിലും അദ്ദേഹം മികച്ച രൂപത്തിൽ കളിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ സീസണിലെ ആ ഒരു ലെവലിൽ അദ്ദേഹം എത്തിയിട്ടില്ല. മാത്രമല്ല, പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ അല്ലെങ്കിൽ വലിയ ടീമുകൾക്കെതിരെയുള്ള മത്സരങ്ങളിൽ Haaland പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, ഗോളടിക്കുന്നില്ല, തിളങ്ങുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഇപ്പോൾ വളരെ വ്യാപകമാണ്. ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. ലിവർപൂൾ ഇതിഹാസമായ ജാമി കാരഗറും ഹാലൻഡിനെ വിമർശനങ്ങൾക്ക് വിധേയമാക്കിയിരുന്നു. Haaland ബാലൺഡി'ഓർ നേടണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു എന്നായിരുന്നു ഇദ്ദേഹം പറഞ്ഞിരുന്നത്. Haaland വ്യക്തിഗത നേട്ടങ്ങൾക്ക് പ്രാധാന്യം നൽകണമെന്നും ഇദ്ദേഹം ഉപദേശിച്ചിരുന്നു. എന്നാൽ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഇതിന് മറുപടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബാലൺഡി'ഓറല്ല ഹാലൻഡിന്റെ ലക്ഷ്യം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പെപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹാലൻഡിന്റെ ലക്ഷ്യം ബാലൺഡി'ഓർ പുരസ്കാരമല്ല. ലക്ഷ്യം എന്തെന്നാൽ U F A Champions League, Premier League, Carabao Cup, F A Cup ഇങ്ങനെ ഇങ്ങനെയുള്ള കിരീടങ്ങൾ സ്വന്തമാക്കലാണ്. അത് അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ അഞ്ച് കിരീടം നേടി. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ അത് സാധ്യമാകുമായിരുന്നില്ല. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് അദ്ദേഹം. തീർച്ചയായും അദ്ദേഹം ഇംപ്രൂവ് ആവുകയും ചെയ്യും. ഒരുപാട് ഡിസയർ, ആഗ്രഹങ്ങളുള്ള ഒരു താരമാണ് അദ്ദേഹം. കൂടുതൽ എക്സ്പീരിയൻസ് ലഭിക്കുമ്പോൾ അദ്ദേഹം കൂടുതൽ മെച്ചപ്പെടും. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അവസാനമായി കളിച്ച നാല് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ മാത്രമാണ് ഏർലിംഗ് ഹാലൻഡിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ പ്രീമിയർ ലീഗിലെ ടോപ്പ് സ്കോറർ ഇപ്പോഴും Erling Haaland തന്നെയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ആകെ തൊണ്ണൂറ് മത്സരങ്ങൾ കളിച്ച താരം എൺപത്തിരണ്ട് ഗോളുകളാണ് ഇതുവരെ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.